കുട്ടികളെ, വലിയ സന്തോഷത്തിന്റെ സംതൃപ്തിയുടെ നിറവിലാണ് നാം ഈ സായാഹ്നത്തിൽ ഈ പള്ളിമേടയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുക. നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമാണ്. വളരെ മനോഹരമായിട്ട് ഈ നിമിഷം വരെയുള്ള എല്ലാ തിരുക്കർമ്മങ്ങളും നടത്താൻ സാധിച്ചു. നാം വളരെയേറെ തമ്പുരാന് നന്ദി പറയുന്ന ഒരു ദിവസമാണ്. തിരുനാളിന്റെ കൊടിയേറ്റ് കഴിഞ്ഞ് ചേർന്ന് 12 മണിക്കൂർ ആരാധന നടത്തിയപ്പോൾ ആരാധനയുടെ അവസരത്തിൽ തന്നെ അച്ഛൻ പ്രത്യേകം ഓരോരുത്തരെയും തിരിച്ചു തിരിച്ച് അനുസ്മരിച്ച് തന്നെ നന്ദി പറയുകയുണ്ടായി. കാരണം പരിശുദ്ധ കുർബാന ഈശോയുടെ ജീവിതത്തിന്റെ വലിയൊരു നന്ദി പ്രകാശനമാണ്. കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി വിഭജിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു എന്നാണ് പറയുക. നിരന്തരം നമ്മോടൊത്ത് നമ്മിലായിരുന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിന്റെ ആ സ്നേഹം, അതിന്റെ നിറവില് തോമാശ്ലീഹ അനുഭവിച്ചതിന്റെ തുടർച്ചയാണ് നമ്മുടെ വിശ്വാസ സമൂഹം. ആ വിശ്വാസ അനുഭവത്തിൽ ആഴപ്പെടാനായിട്ട് ഓരോ വർഷത്തെയും തിരുനാള് നമ്മെ വളരെയേറെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. 2024-ലെ തിരുനാളിനെ സംബന്ധിച്ച് വളരെ പ്രത്യേകമായൊരു പ്രത്യേകതയുള്ളത്, ചെമ്പുപള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടെന്നോണം 65 പേർക്ക് പ്രത്യേകമായി ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്താനുള്ളൊരു ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. ആ സന്തോഷം.